ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമുക്ക് സാരി കൊണ്ട് വളരെ പെട്ടെന്ന് തയ്ച്ചെടുക്കാൻ പറ്റുന്നൊരു നൈറ കട്ട് ടോപ്പിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഈ സാരി ഒക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ലൈനിങ്ങിൽ ആദ്യം കട്ട് ചെയ്ത് നോക്കാം. നമ്മൾ ഷോൾഡർ ആറ് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. അതേ ലൈനിൽ വെച്ച് താഴോട്ടേക്ക് കൈക്കുഴി ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമുക്കൊന്ന് സ ഷേപ്പ് ചെയ്യാൻ വേണ്ടി ഒന്ന് വരച്ചു കൊടുക്കാം. പിന്നെ കഴുത്തിൻ്റെ ഇറക്കം ആണ്, കഴുത്തിൻ്റെ വീതിയാണ് മാർക്ക് ചെയ്യുന്നത്. രണ്ട് ഇഞ്ചാണ് ഞാൻ ഇത് വീതി എടുത്തിട്ടുള്ളത്. എന്നിട്ട് താഴേക്ക് ഇതിൻ്റെ ഇറക്കം അഞ്ച് ഇഞ്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് ഷേപ്പ് ചെയ്ത് റൗണ്ട് നെക്കിന് വേണ്ടി ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ കൈയുടെ കൈക്കുഴിയും ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ താഴെ നമുക്ക് ഒരു ഇഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്തിട്ടൊന്ന് ചരിച്ച് ഒന്ന് ഷേപ്പ് ചെയ്ത് എടുക്കണം. അപ്പോൾ അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതേ പീസ് വെച്ചിട്ട് തന്നെ ബാക്ക് പീസിനും കൂടി നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാ രണ്ട് പീസും ഞാൻ ലൈനിങ്ങിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് സാരി ആയതുകൊണ്ട് തന്നെ ലൈനിങ്ങിൽ ആദ്യം കട്ട് ചെയ്തിട്ട് പിന്നീട് നമ്മൾ ഇത് വെച്ച് തയ്ച്ചെടുത്താൽ മതി. അതിന് ശേഷം ബാക്കിയുള്ള തുണി മുറിച്ച് കളഞ്ഞാൽ മതി. ഇനി നമുക്കിതിൻ്റെ താഴത്തെ പാർട്ട് മുറിച്ചെടുക്കാം. സാരി രണ്ടായി മടക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ നീളം നമുക്ക് എത്ര ഓരോ ആൾക്കും വേണം എന്നുള്ളതിനനുസരിച്ച് മാർക്ക് ചെയ്താൽ മതി. ഞാനിത് ഒരു നാൽപ്പത് സൈസിൻ്റെയാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ മുപ്പത്തേഴ് ഇഞ്ച് ആണ് ഇതിൻ്റെ ഇറക്കം എടുക്കുന്നത്. അപ്പോൾ മുപ്പത്തേഴ് ഇഞ്ച് ഇറക്കം വെച്ചിട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ട് പീസ് ആണുള്ളത്. രണ്ട് പീസും കട്ട് ചെയ്തെടുത്തു. ഫ്രണ്ട് പീസും ബാക്ക് പീസും ആണ്. ഇനി ഇത് ഇതുപോലെ ചുരുക്കിട്ട് അടിക്കാൻ വേണ്ടിയുള്ളതാണ്. ഇതിൻ്റെ വീതി എടുക്കുന്നത് നമുക്ക് ഒരു നാൽപ്പത്തഞ്ച് ഇഞ്ച് വീതി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ബാക്കി കൈക്കു കൈയാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇരുപത്തഞ്ച് നീളമുള്ള ലോങ് സൈസ് ആണ് കൈ മാർക്ക് ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. അതും ഞാൻ കട്ട് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം കട്ട് ചെയ്ത് വെച്ച ലൈനിങ് തുണി നമുക്ക് നല്ല തുണിയിലേക്ക് വെച്ചിട്ട് നമ്മൾ കഴുത്തൊക്കെ അടിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് അതിൻ്റെ ബാക്കി ഭാഗം കട്ട് ചെയ്ത് കളയാം. ഇതുപോലെ ഞാൻ ഫ്രണ്ട് പീസ് ആണ് ആദ്യം അടിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇറക്കം പതിനാറ് ഇഞ്ചാണ് വെച്ചിട്ടുള്ളത്. തയ്യൽ തുണി കൂട്ടിയിട്ട് പതിനേഴ് ഇഞ്ച് വെക്കണം. അപ്പോൾ ഇതിൻ്റെ കഴുത്ത് ശരിക്കും റൗണ്ടായിട്ട് കിട്ടാൻ വേണ്ടി ഇന്ന് സൈഡിലേക്കൊന്ന് ചെറിയ കട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ മറിച്ചിട്ടിട്ട് ഒന്ന് പതിച്ച് അടിച്ചു കൊടുക്കാം. ഇതുപോലെ നിറയെ പൂക്കളുള്ള സാരി കൊണ്ട് നമുക്ക് ഇതുപോലെയുള്ള ചുരിദാർ അടിച്ചാൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അപ്പോൾ ഞാനിതിന് ബാക്ക് പീസും കൂടി ഇതുപോലെ തയ്ച്ചെടുക്കുന്നുണ്ട്. രണ്ട് പീസും തയ്ച്ചടിച്ചു. ഇനി ഷോൾഡർ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എല്ലാം ഡബിൾ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്, ഡബിൾ സ്റ്റിച്ച് ചെയ്യണം. ഇതുപോലെ നമുക്ക് ഷോൾഡർ തയ്ച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ ബാക്കി ഭാഗം കൂടി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് ഷോൾഡറും സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇതിൻ്റെ ബോഡി പാർട്ടിനോട് താഴത്തെ പാർട്ട് വെച്ച് ഇതുപോലെ ഫ്രില്ല് ചെയ്ത് എടുക്കാം. ആദ്യം ഫ്രണ്ട് പീസിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ ഇതുപോലെ അറ്റാച്ച് ചെയ്ത് ചെറിയ ചെറിയ ചുരുക്കുകളാണ് ഇട്ട് കൊടുക്കേണ്ടത്. നമ്മളൊന്ന് രണ്ടും മനസ്സിലാകാൻ വേണ്ടി സെൻറ്റർ വെച്ചൊരു മാർക്കിങ്ങൊക്കെ ചെയ്ത് കൊടുത്താൽ നമുക്ക് ഇതിൻ്റെ ഫ്രില്ല് ഇട്ട് കൊടുക്കുന്നത് നല്ല കൃത്യമായിട്ട് തന്നെ കിട്ടും. ചെറിയ ചുരുക്കമായതുകൊണ്ട് തന്നെ ഞാൻ ഇതുപോലെയാണ് ചെയ്ത് കൊടുത്തത്. ഇനി ഇതിൻ്റെ അടിയിൽ ഇതേപോലെ ലൈനിങ് വെച്ച് കൊടുക്കണം. അപ്പോൾ ലൈനിങ്ങിൻ്റെ പീസ് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ ചെറിയ ചെറിയ ചുരുക്കുകൾ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് തയ്ച്ചെടുക്കാം. രണ്ട് സൈഡിലും ലൈനിങ് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ താഴെ ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കൈ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഷോൾഡർ പീസ് എടുത്ത് ഇതിൻ്റെ കൈ കൂടി വെച്ച് കൊടുത്തിട്ട് രണ്ട് ഭാഗത്തെയും നമ്മൾ കൈ ഇതിനോട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. കൈക്ക് ലൈനിങ് വെക്കാതെയാണ് ചെയ്തെടുക്കുന്നത്.
ഇപ്പോൾ രണ്ട് ഭാഗത്തെയും കൈ ഞാൻ പിടിപ്പിച്ച് എടുത്തു. ഇനി നമുക്ക് കൈയുടെ റിസ്റ്റ് അളവെടുത്ത് കൈയുടെ നാല് ഇഞ്ചാണ് ഞാൻ ഇവിടെ അളവെടുത്തിട്ടുള്ളത്. അത് വെച്ച് നമുക്ക് നമ്മൾ കൈക്കുഴിയിലോട്ടേക്ക് അടിച്ചെടുക്കാം. കൈക്കുഴി ഒരു ഏഴര ഇഞ്ചാണ് ഉള്ളത്. അത് ആദ്യമേ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വെച്ച് കൊടുത്തിട്ട് ബോഡി പാർട്ടിനോട് ചേർത്ത് താഴെ വരെ നമുക്ക് സ്ലിറ്റ് വരെ നമുക്ക് അടിച്ചെടുക്കാം. പിന്നെ ഇതിന് ഓപ്പൺ കൊടുക്കുന്നത് നമ്മൾ സാധാരണ ടോപ്പിന് കൊടുക്കുന്നതിൻ്റെ അത്രയും വേണ്ട, അതിലൊരു രണ്ടിഞ്ച് കുറച്ചിട്ടാണ്. ഇപ്പോൾ മുകളിൽ നിന്നും അളന്ന് നോക്കി ഒരു പതിനെട്ട് ഇഞ്ചാണ് ഷോൾഡറിൽ നിന്ന് വെച്ചിട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ പതിനെട്ട് ഇഞ്ചിൽ വെച്ചിട്ട് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അതുപോലെ മറ്റേ സൈഡും ഇതുപോലെ ചെയ്ത് എടുത്ത് എടുക്കാം. അതിന് ശേഷമാണ് നമ്മൾ സ്ലിറ്റ് അടിച്ചെടുക്കുന്നത്. നമ്മൾ സാധാരണ ചുരിദാറിൻ്റെ സ്ലിറ്റ് ചെയ്യുന്നത് പോലെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ സൈഡും കൂടി ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അതുപോലെ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി ഇതിൻ്റെ സ്ലിറ്റ് ആണ് അടിച്ചെടുക്കുന്നത്. ഒരു അര ഇഞ്ച് വെച്ചിട്ട് മടക്കി വെച്ച് കൊടുത്തിട്ട് നമ്മൾ സാധാരണ ചുരിദാറിന് സ്ലിറ്റ് ചെയ്യുന്നത് പോലെ തന്നെ ഇതുപോലെ അടിച്ചെടുക്കാം. അത് രണ്ട് ഭാഗവും ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. രണ്ട് ഭാഗത്തെയും സ്ലിറ്റ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ താഴെ ഭാഗത്ത് നമ്മൾ ഒരു ഇഞ്ച് കനത്തിൽ മടക്കി അടിച്ചു കൊടുക്കാം. ഇതുകൂടി ചെയ്തെടുത്താൽ നമ്മുടെ ടോപ്പ് റെഡിയായി കഴിഞ്ഞു. ഇനി ഇതിൻ്റെ താഴെ ഭാഗമാണ് ചെറുതായി ഒന്ന് മടക്കി അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചുരിദാർ തയ്ച്ചു കഴിഞ്ഞു. നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്ക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്യണം.